ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് ചെറി കൊണ്ടിട്ട് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഐറ്റം ഉണ്ടാക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഇത് ഞാനും എൻ്റെ ഫ്രണ്ടും കൂടെ ഒരു സ്ഥലത്ത് പോയപ്പോഴത്തേക്കിനും അവിടെ ഒരു ചെറിമരത്തിൽ ഒത്തിരി നല്ല പിങ്ക് നിറത്തിലുള്ള ഇങ്ങനെ ചെറികൾ നിൽക്കണ കണ്ടപ്പോഴത്തേക്കിനും മനസ്സിലൊരു ഐഡിയ വെച്ചു, ഇത് വെച്ചിട്ട് എന്തെങ്കിലും ഉണ്ടാക്കിയാലോ എന്ന്. അങ്ങനെ ഞങ്ങളതും പറിച്ചിട്ട് വീട്ടിൽ വന്നു ഗൈസ്. പക്ഷേ തലേ ദിവസം വണ്ടിക്കകത്ത് തന്നെ ഈ സാധനം ഇരുന്ന് മറന്നുപോയി അതെടുത്ത് വെക്കാനായിട്ട്. അപ്പോൾ രാവിലെ എണീറ്റപ്പോഴത്തേക്കിനും പെട്ടെന്ന് ഓർമ്മ വന്നത് കണ്ടിട്ട് പെട്ടെന്ന് വണ്ടിക്കകത്ത് പോയിട്ട് സാധനം ഇങ്ങ് പുറത്തെടുത്തിട്ട് അത് ചീത്തയോ അത് എന്താ അവസ്ഥ എന്നുള്ളത് നോക്കണമല്ലോ. അങ്ങനെ നോക്കിയപ്പോഴത്തേക്കിനും നമ്മുടെ ചെറീസെല്ലാം നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിപ്പുണ്ട്, വേറെ ഒരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല. അങ്ങനെ കുറച്ച് നേരം വെളുത്തപ്പോഴത്തേക്കിനും അതിനൊരു ബൗളിൽ തട്ടി അതിൻ്റെ ഭംഗിയൊക്കെ ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഓർത്തത് ഇത് കഴുകിയില്ലല്ലോ. അങ്ങനെ നേരെ ഒരു പൈപ്പും ചോട്ടി കൊണ്ടുപോയിട്ട് ഇതിനെ നല്ല കഴുകി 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 സുന്ദര കുട്ടപ്പന്മാരാക്കിയിട്ട് രണ്ടായിട്ട് കീറി വച്ചേക്കുന്നതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് വെച്ചിട്ട് നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നതെന്നല്ലേ, നമ്മളിത് വെച്ചിട്ട് വൈനിടാൻ പോവാണ് ഗൈസ്. അതായത് ഇതിൽ ചെറിയുണ്ട്, വെള്ളം എടുത്തിട്ടുണ്ട്, പിന്നെ പഞ്ചസാര എടുത്തിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി ഒരു ഭരണിക്കകത്ത് കുറേശ്ശെ നമ്മൾ ചെറി ഇട്ട് കൊടുക്കുക, അതിനുശേഷം പഞ്ചസാര ഇടുക, അതിനുശേഷം വെള്ളം ഒഴിക്കുക. ഇത് ഓൾട്ടർനേറ്റ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. എന്നിട്ട് നമ്മൾ പ്രോപ്പറായിട്ട് നല്ലൊരു ലിഡ് വെച്ചിട്ട് ഇത് കവർ ചെയ്യുക. ആക്ച്വലി ഈ ഭരണിയുടെ ലിഡ് കുറച്ച് ലൂസായിരുന്നു, അതിന് നമ്മളൊരു കോട്ടൺ തുണി വെച്ചിട്ടാണ് ഇത് കവർ ചെയ്ത് വെച്ചത്. തേർട്ടി ഡേയ്സ് കഴിഞ്ഞിട്ട് ആക്ച്വലി നമ്മളിത് ഓപ്പൺ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. ഭയങ്കര ടേസ്റ്റ് ആയിട്ടുള്ളൊരു വൈനാണ് നമുക്ക് കിട്ടിയത്. ആ ഒരു മധുരവും പുളിപ്പും ചെറിയുടെ ഒരു ടേസ്റ്റും. അപ്പം നിങ്ങളുടെ വീട്ടിലൊക്കെ ഇതുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.